Bigg Boss Malayalam season 6 രണ്ടാമത്തെ എപ്പിസോഡിന്റെ ഒരു ഷോർട്ട് റിവ്യൂയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം ഒരുപാട് നമ്മൾ ലൈവ് അപ്ഡേറ്റുകളൊക്കെ ഇതിനോടകം തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഷോർട്ട് റിവ്യൂയിലേക്ക് അതുകൊണ്ട് നമുക്ക് പോകാം. ഒത്തിരി ഒന്നും വലിച്ചു നീട്ടുന്നില്ല. ആസ് യൂഷ്വൽ നമുക്ക് എല്ലാ ബിഗ് ബോസിലെയും എന്ന പോലെ ഒരു പാട്ടായിട്ട് തന്നെയാണ് ഇന്നും തുടങ്ങുന്നത്. പാട്ടൊക്കെ കഴിഞ്ഞിട്ട് പരസ്പരം കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെ ഇവിടെ ഇരുന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ ഉണ്ട്, നമ്മുടെ ഗബ്രി ഉണ്ട്, അതുപോലെ അർജുനുണ്ട്, നമ്മുടെ രതീഷ് ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഓരോ സൈഡിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ സമയം പതിയെ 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 മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓരോരുത്തരും ഓരോരോ സൈഡിൽ നിന്ന് സംസാരിക്കുന്നു. ഇതിനിടയിൽ രതീഷ് പണി തുടങ്ങി. രാവിലെ തന്നെ ഓരോരുത്തരായിട്ട് ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാനും സ്ക്രീൻ സ്പേസിനും വേണ്ടിയിട്ടുള്ള പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജി തുടങ്ങുകയാണ്. എന്തായാലും പുള്ളിയുടെ പെർഫോമൻസ് സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഇന്നലെ മുതൽ തന്നെ, അതായത് കഴിഞ്ഞ ഡേയിൽ തന്നെ വന്ന് കയറിയത് മുതൽ തന്നെ ജാൻമണിക്ക് പുറകെയാണ് അദ്ദേഹത്തിന്റെ ഗെയിം സ്ട്രാറ്റജി ആദ്യം അദ്ദേഹം എടുത്തത്. അത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ജാൻമണിയെ പ്രൊവോക്ക് ചെയ്തിട്ട് ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് അവിടെ വെച്ചിട്ട്. ഇതിനിടയിൽ പാല് കാച്ചുന്നതിൻ്റെ ഇടയിലും പോയി അദ്ദേഹം ചെറിയ രീതിയിൽ കോലിട്ടിളക്കി ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ജാൻമണി എന്ത് ചെയ്യുന്നത്, അവിടെ നിന്ന് ഈ നമ്മുടെ അടുപ്പിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് സ്മോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സിഗരറ്റ് കത്തിച്ച് പുറത്തേക്ക് പോയത്. ഇത് അറിഞ്ഞ അദ്ദേഹം ജാൻമണിയായിട്ട് പോയിട്ട് ഭയങ്കരമായിട്ട് വഴക്കിടുന്നു. അതായത് ഇത് ഇത്രയും പേരുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമാണ്, ഗ്യാസ് ഒക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല, റൂളിന് അഗൈൻസ്റ്റ് ആണെന്ന് പറയുന്നു. ഒച്ച വെച്ച് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നു. ജാൻമണി ചെയ്ത തെറ്റാണെന്ന് ഗബ്രിയും അതുപോലെ നമ്മുടെ സിജോയും അടക്കമുള്ള എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും ബഹളം ഇടേണ്ട കാര്യമുണ്ടോ എന്ന് നമ്മുടെ എന്താ പറയുക ജാസ്മിനെ പോലെയുള്ളവർ രതീഷിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും പേരുടെ ജീവനെ ബാധിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഒരേ കലിപ്പ്. ഒടുവിലെ ജാൻമണി ആട്ടി തുപ്പുന്നതൊക്കെ ഉണ്ട്. അതായത് തുപ്പ മീൻസ് ഭാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ച് രതീഷും ഭാ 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 എന്ന് അങ്ങോട്ട് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് സിജോ ഈ ഒരു കഥയിലേക്ക് കയറുകയാണ്. പുള്ളിയും പിന്നെ രതീഷും തമ്മിലുള്ള ആർഗ്യുമെന്റ്സ് ആണ് അങ്ങോട്ട് ഫുള്ള്. അത് കുറേ സമയം കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ആ ആർഗ്യുമെന്റ്സിനൊടുവിൽ പല സൈഡിലും പോയിരുന്നിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവരുടേതായിട്ടുള്ള ഭാഗങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. രതീഷ് ജാസ്മിൻ്റെ അടുത്ത് പുള്ളിയുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഇതിനിടയിൽ നമ്മുടെ ജാൻമണി കരയുന്നൊക്കെയുണ്ട്. അൻസിബയെ കെട്ടിപ്പിടിച്ച് കരയുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശരണ്യയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അങ്ങനെ അവർക്ക് ഭയങ്കര ഹേർട്ടായെന്ന് അവർ പറയുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് ഇൻഡിവിജ്വലായിട്ട് കളിക്കണമെന്നാണ് പറഞ്ഞെങ്കിലും ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ സിജോയും അതുപോലെ റോക്കിയും ചേർന്നിട്ട് എന്ത് ചെയ്യുന്നു, ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. എനിക്ക് കിട്ടിയ ബോൾസ് ഞാൻ നിനക്കും കൂടെ തരാമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ നമ്മളിൽ ഒരാൾ ക്യാപ്റ്റൻ ആവും, അപ്പോൾ നമുക്ക് തീരുമാനിക്കാം പവർ റൂമിൽ ആരൊക്കെ വരണമെന്ന്, പിന്നെയുള്ള കളി നമ്മൾ തീരുമാനിക്കുമെന്ന് സിജോ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ റോക്കിയും സിജോയും കൂടെ പ്ലാൻ ചെയ്തതനുസരിച്ച് അവരൊന്നിച്ചിന്ന് കളിക്കാൻ തുടങ്ങുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് എല്ലാവർക്കും അറിയാവുന്ന ഞാൻ വിചാരിക്കുന്നു. അതായത് ബോൾ കളക്ട് ചെയ്യുക, ചെളിയിൽ നിന്ന് ബോൾ കളക്ട് ചെയ്യുക. റെഡ്, യെല്ലോ, ഗ്രീൻ 3 ലൈറ്റ്സ് ഉണ്ടാവും. അതിൽ ഗ്രീൻ കത്തുമ്പോൾ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബോൾ എടുക്കണം. യെല്ലോ കത്തുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ റെഡി ആയിക്കോണം. റെഡ് കത്തുന്നതിന് മുമ്പ് തന്നെ ചെളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ബോൾ കൊണ്ടുവന്ന് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ടാവണം. റെഡ് കത്തുന്ന സമയത്ത് ആരെങ്കിലും ചെളി നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ഔട്ടായി പോകും.
ആദ്യ റൗണ്ടിൽ ഈ ഔട്ടായി പോകുന്ന കാര്യം അറിയാതെ എല്ലാവരും റെഡ് കത്തിയിട്ടും ചെളിക്കാതെ തന്നെ നിന്നു. അങ്ങനെ എല്ലാവരും ഔട്ടായി പോയി. എല്ലാവരും ഔട്ടായി പോയി എന്ന് bigg boss അനൗൺസ് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഒരു അവസരം കൂടെ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു അവസരം കൂടെ എല്ലാവർക്കും കൊടുക്കുന്നു. ആ അവസരം കൊടുക്കുന്നതിനിടയിൽ ജാസ്മിൻ ഒരു കാര്യം വെളിപ്പെടുത്തുകയാണ്. അതായത് സിജോയും നമ്മുടെ റോക്കിയും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്, അവർ ഗ്രൂപ്പായിട്ട് കളിക്കുകയാണ്, ഒരു ബോൾ മാത്രമല്ലേ സിജോയുടെ കയ്യിലുള്ളൂ, ബാക്കി ബോളൊക്കെ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് സ്ട്രാറ്റജി അവർ കണ്ടുപിടിക്കുന്നു. അത് വലിയ വഴക്കാവുന്നു. രതീഷ് അത് ഏറ്റെടുക്കുന്നു. എല്ലാവരും തമ്മിൽ വഴക്കാവുന്നു. അങ്ങനെ രതീഷും റോക്കിയും തമ്മിൽ നെഞ്ചോട് നെഞ്ച് ചേർന്നിട്ട് ഇങ്ങനെ അടിക്കാൻ പോകുന്ന പോലെ നിൽക്കുന്നു. ഇതിനിടയിൽ ഗബ്രിയും റോക്കിയും തമ്മിൽ തമ്മിൽ അടിക്കാൻ പോകുന്ന പോലെ ആവുന്നു. ഒടുവിൽ നിവർത്തിക്കിട്ട് bigg boss രതീഷിനെയും റോക്കിയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് bigg boss പറഞ്ഞു, ഇത് വലിയ കുഴപ്പമൊന്നുമല്ല, എന്ത് സ്ട്രാറ്റജി വേണമെങ്കിലും യൂസ് ചെയ്യാം, അതായത് അങ്ങനെയും വേണമെങ്കിൽ കളിക്കാമെന്ന് പറയുന്നു. അങ്ങനെ തിരിച്ചു വന്ന രതീഷ് പറയാണ്, bigg boss പറഞ്ഞു വേണമെങ്കിൽ അങ്ങനെയും കളിക്കാം, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യും, ഇനി നമുക്കും ഗ്രൂപ്പായിട്ട് നിൽക്കാം, അങ്ങനെ ഇപ്പൊ അവർ ജയിക്കണ്ട എന്ന് രതീഷ് പറയുന്നു. അതനുസരിച്ച് അവർ ബാക്കിയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ആവാൻ നോക്കുന്നു. ഇതിനിടയിൽ സിജോയും അതുപോലെ തന്നെ നമ്മുടെ റോക്കിയും ചേർന്നിട്ട് പരമാവധി ആൾക്കാരെ അവരുടെ കൂട്ടത്തിൽ കൊണ്ടുവരാൻ അവരും ശ്രമിക്കുന്നുണ്ട്. അർജുൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണ് ഒന്ന്, ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം, ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകുന്ന സമയത്ത് ഇതുപോലെ എല്ലാവരും ബോളൊക്കെ കളക്ട് ചെയ്യുന്നതിനിടയിൽ റെഡ് ലൈറ്റ് കത്തിയപ്പോൾ ഒരുപാട് പേര് ഔട്ടായി. ഈ ഔട്ടായതെല്ലാം കഴിഞ്ഞ് പിന്നെ അവശേഷിക്കുന്നത് ഒന്ന് സിജോ, രണ്ടാമത്തത് റോക്കി, മൂന്നാമത്തത് അർജുൻ, നാലാമത്തത് നമ്മുടെ ശ്രീരേഖ. ബാക്കി എല്ലാവരും എന്ത് ചെയ്യാണ്, ഔട്ടാവാണ്. ഇതിനിടയിൽ ശ്രീരേഖയ്ക്ക് ഒരു ഇഞ്ചുറിയും പറ്റുന്നുണ്ട് ഈ ചെളിയിൽ പോയി ബോൾ പറക്കുന്നതിനിടയിൽ. അങ്ങനെ ആ റൗണ്ടിൽ കുറെ പേര് പുറത്താവുന്നു. ലാസ്റ്റ് റൗണ്ടിൽ 4 പേര്. ഈ 4 പേരും വെച്ചിട്ട് നടന്ന റൗണ്ടിൽ അർജുൻ 26 ബോളുകൾ കളക്ട് ചെയ്യുന്നു, ശ്രീരേഖയ്ക്ക് 20 എണ്ണം കിട്ടുന്നു, മറ്റവർക്ക് രണ്ടുപേർക്കും കൂടെ 10-35 ബോൾ അവർക്കും കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സമയത്ത് ശ്രീരേഖ എന്ത് ചെയ്തു, അവരുടെ കയ്യിലുള്ള 20 ബോളുകൾ ലാസ്റ്റ് നിമിഷം, അതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരുന്നു, നേരെ അർജുന് കൊടുക്കുന്നു. അങ്ങനെ അർജുനെ ക്യാപ്റ്റൻ ആക്കുന്നു. സിജോയുടെയും റോക്കിയുടെയും പ്ലാനിങ്ങിനെ തകർക്കുക എന്നതായിരുന്നു അവിടെ നമ്മുടെ ശ്രീരേഖയുടെയും പ്ലാൻ. അതിൽ അവർ വിജയിക്കുന്നു. ഹൗസ് മേറ്റ്സിനും അത് ഭയങ്കര സന്തോഷമായി. കാരണം സിജോയും റോക്കിയും ജയിക്കേണ്ട എന്നതായിരുന്നു പൊതുവെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുശേഷം എന്ത് ചെയ്യാണ്, ക്യാപ്റ്റനോട് bigg boss പിന്നീട് ടീം തിരിക്കാനായിട്ട് പറയുന്നു. അങ്ങനെ ക്യാപ്റ്റനായിട്ടുള്ള അർജുൻ എന്ത് ചെയ്യാണ്, 4 ടീമുകളെ തിരിക്കുകയാണ്. അപ്പൊ ഈ 4 ടീമിൽ നിന്ന് ഒരു ടീമിനെ വേണം അർജുൻ എന്ത് ചെയ്യേണ്ടത്, ഈ പവർ റൂമിലേക്ക് ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ bigg boss പറയുന്നുണ്ട് അർജുനെ നോക്കി വേണം അത് സെലക്ട് ചെയ്യാനെന്നൊക്കെ. പക്ഷെ അർജുൻ ഈ കാര്യം അങ്ങോട്ട് മനസ്സിലായില്ല. അർജുൻ അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഒപ്പീനിയനൊക്കെ എടുത്ത് തോന്നും പോലെ ഒരു ടീം അങ്ങ് സെറ്റ് ചെയ്തു. ഒടുവിൽ കുക്കിംഗ് ടീമിൽ ക്യാപ്റ്റൻ യമുന, മറ്റുള്ളവർ ശ്രീരേഖ, അതുപോലെ ഗബ്രി, ജാന്, അതുപോലെ നിഷാന. വെസൽ ടീമിൽ ജിൻഡോ, രതീഷ്, ജാസ്മിൻ, അതുപോലെ റസ്മിൻ ബായ്. അതിൽ രതീഷാണ് ക്യാപ്റ്റൻ. ബാത്റൂം ടീമിൽ റോക്കി, അതുപോലെ നമ്മുടെ ഋഷി, അൻസിബ, അപ്സരയാണ് ക്യാപ്റ്റൻ. അതുപോലെ ക്ലീനിങ് ടീമിൽ സുരേഷ്, സിജോ, അതുപോലെ നോറ, അതുപോലെ ശരണ്യ, ശ്രീതു. അതിൽ സുരേഷാണ് ക്യാപ്റ്റൻ. അപ്പൊ ഇത്രയും പേരെ തെരഞ്ഞെടുത്തതിന് ശേഷം bigg boss ചോദിക്കുകയാണ്, ഏത് ടീമിനെയാണ് നിങ്ങൾ ഈ പവർ റൂമിലേക്ക് ചൂസ് ചെയ്യാൻ പോകുന്നത്? അവിടെ അർജുന്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയി. അർജുൻ എല്ലാ ടീമിൽ നിന്നും ഓരോരുത്തരെ പിക്ക് ചെയ്യാൻ പോയപ്പോൾ bigg boss പറഞ്ഞു, അന്ന് പറ്റില്ല മോനെ, ഒറ്റ ടീമിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒടുവിൽ തന്റെ വിജയത്തിന് കാരണക്കാരിയായിട്ടുള്ള ശ്രീരേഖയുള്ള ടീമായ കുക്കിംഗ് ടീമിനെ അർജുൻ പവർ റൂമിലേക്ക് ചൂസ് ചെയ്യുന്നു. അങ്ങനെ അവർ പവർ റൂമിലേക്ക് പോകുന്നു. അപ്പൊ പവർ റൂമിൽ എത്തുന്നവർക്ക് ചില പവറുകളുണ്ട്. അത് ഓൾറെഡി bigg boss പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതിലൊരു പവർ എന്ന് പറയുന്നത് ഫുഡ് ചൂസ് ചെയ്യാനുള്ള പവറാണ്. അതായത് ലക്ഷറി ബജറ്റ് എടുത്തിട്ട് അവർക്ക് ഫുഡ് എടുക്കാൻ പറ്റും. രണ്ടാമത്തെ പവർ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നോമിനേഷനിൽ ഒരാളെ അവർക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. ജയിൽ നോമിനേഷനിൽ അവർക്ക് പവർ ഉണ്ട്. അതുപോലെ ഇവരെ ആർക്കും നോമിനേറ്റ് ചെയ്യാനും പറ്റില്ല പവർ റൂമിലുള്ളവർക്ക്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര പവറാണ് അവർക്കുള്ളത്. അങ്ങനെ bigg boss എന്ത് ചെയ്യാണ്, അപ്രതീക്ഷിതമായിട്ട് അടുത്തൊരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നു. bigg boss പറഞ്ഞു, നമുക്കിന്ന് നോമിനേഷൻ ഉണ്ട്, നിങ്ങൾ പവർ റൂമിലുള്ള എല്ലാവരും ചേർന്ന് ഒരാളെ നോമിനേറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ക്യാപ്റ്റൻ ഇൻവോൾവ് ആവാൻ പാടില്ല, പവർ റൂമിലെ മറ്റ് മെമ്പേഴ്സാണ് ഒരാളെ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ഒടുവിൽ നമ്മുടെ രാവിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് റോക്കി എന്ത് ചെയ്യാണ്, പവർ റൂമുകാരെല്ലാം കൂടെ ചേർന്ന് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ റോക്കി നോമിനേഷനിൽ വരികയാണ്. അതിനുശേഷം bigg boss പവർ റൂമിലുള്ള ഓരോരുത്തരായിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് നോമിനേഷൻ ചെയ്യാൻ പറയുന്നു. അതിനുശേഷം ബാക്കിയുള്ളവർക്കും ആ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നോമിനേറ്റ് ചെയ്തതിനു ശേഷം ശരണ്യ 3 വോട്ടുകളോടെ നോമിനേഷനിൽ വന്നു. നോറ 5 വോട്ടുകൾ, സിജോ 5 വോട്ട്, അൻസിബ 5 വോട്ട്, ജിൻഡോ 6 വോട്ട്, രതീഷ് 6 വോട്ട്, അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് 6 വോട്ട്, റോക്കി ഓൾറെഡി നോമിനേറ്റഡ് ആണ് റോക്കി. അങ്ങനെ ഇത്രയും പേരാണ്, 8 പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇതിനിടയിൽ പവർ റൂമിലുള്ളവർ വേണം മറ്റ് റൂമുകളിൽ ആരൊക്കെ വേണമെന്നുള്ളത് ഡിസൈഡ് ചെയ്യേണ്ടത്. അതും അവർ തന്നെ തീരുമാനിച്ചു. ഓരോ റൂമിലും ആരൊക്കെ കിടക്കണമെന്നുള്ള കാര്യങ്ങളും അവരാണ് തീരുമാനിച്ചത്. സോ പവർ റൂമിൻ്റെ അകത്തുള്ളവർക്ക് ഇന്ന് ഭയങ്കരമായിട്ട് അഡ്വാൻറ്റേജ് കിട്ടിയൊരു ഡേ ആയിരുന്നു. ഇതിനിടയിൽ ഈ നോമിനേഷൻ കഴിഞ്ഞപ്പോൾ ഓരോ ടീമിന്റെയും ക്യാപ്റ്റൻ ഉണ്ടല്ലോ, കുക്കിംഗ് ക്ലീനിങ് ടീമിന്റെ ക്യാപ്റ്റൻസിന് ഓരോ കാര്യങ്ങൾ പറയാനുണ്ട്. സോ അവർ ഓരോ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ട് വരാൻ തുടങ്ങി. ആദ്യം യമുന വന്നു. യമുന സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ജിൻഡോ എണീറ്റിട്ട്, രാവിലെ ചായ ഉണ്ടാക്കിയ നിങ്ങളല്ലേ, ചായ ഒരു കാശിനും കൊള്ളത്തില്ല കേട്ടോ, ഇതിരി കൊള്ളാവുന്ന പോലെയൊക്കെ വല്ലതും ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അതൊന്നും പറ്റില്ല, ഇത്രയും ആൾക്കാരുള്ളതാണ്, നമുക്കൊന്നും അങ്ങനെ ഇത്രയും പേർക്ക് വെച്ചോളം വിഷയമൊന്നുമില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ചായ അടിപൊളി ചായ വേണം, ചായ കിട്ടിയേ പറ്റൂ, നിങ്ങൾ ഇത്രയും വീട്ടമ്മമാരൊക്കെ ഉണ്ടായിട്ട് നല്ല ചായ ഉണ്ടാക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജിൻഡോ കയറി റൈസ് ആവുന്നു. അപ്പൊ ഗബ്രി പറയുന്നു, നമ്മളാരും ഷെഫൊന്നും ആയിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്, ഇവിടെ പറ്റും പോലെയൊക്കെ ചെയ്യും, എന്നാ പിന്നെ നീ എന്തിനാണോ ചാടി കയറി കുക്കിംഗ് ടീമിലേക്ക് പോയതെന്ന് പറഞ്ഞ് ചാടി എണീറ്റ് ജിൻഡോ നേരെ നമ്മുടെ ഗബ്രിയുടെ നേരേക്ക് പാഞ്ഞെടുക്കുന്നു. ഇതിനിടയിൽ നമ്മുടെ ജിന്റോയെ ബാക്കിയുള്ള എല്ലാവരും ചേർന്നിട്ട് തടയുന്നുണ്ട്. അതായത് എല്ലാവരും പുള്ളിക്ക് എതിരാണ്. കാരണം ഒരു ചായ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ, തനിക്ക് വേണമെങ്കിൽ ഇട്ട് കുടിക്കാമല്ലോ, രാവിലെ ഈ പറയുന്ന ടീമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇയാൾക്ക് പോയി ഇട്ട് കുടിച്ചൂടായിരുന്നോ എന്ന് നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഈ ഒരു വിഷയത്തിൽ ജിൻഡോ പറഞ്ഞത് ശരിയല്ല എന്ന അഭിപ്രായക്കാരാണ്. അത് വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരുന്നു, ഒരു ഒപ്പീനിയൻ ആയിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതിനുശേഷം ബാക്കി എല്ലാവരും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായി. അങ്ങനെ ആകെ മൊത്തം ഇന്ന് bigg boss വീടിനകത്ത് ഇതൊക്കെയാണ് നടന്നത്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഇൻസിഡൻസ് ഉണ്ട്, ഞാനതെല്ലാം സ്കിപ്പ് ചെയ്യാണ്, കാരണം ഓരോ അപ്ഡേറ്റുകളായിട്ട് ഒത്തിരി തവണ നമ്മൾ നൽകിയിട്ടുണ്ട്. പിന്നെ വേറെ പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ ആകെ മൊത്തത്തെ എപ്പിസോഡ് വിലയിരുത്തുമ്പോൾ എനിക്ക് ഗംഭീര തുടക്കമായിട്ടാണ് തോന്നിയത്. കാരണം മുൻ സീസണുകളെ അപേക്ഷിച്ച് ഇതൊരു ഗംഭീര സീസണാണ്.
പഴയ സീസണുകളിലൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കണ്ടസ്റ്റൻസുകളിൽ മാത്രമായിരിക്കും ഹോപ്പ് ഉണ്ടാവുക. ഇത്തവണ ഒരു 10ഓളം കണ്ടസ്റ്റന്റുകളിൽ തുടക്കത്തിൽ തന്നെ വലിയ പ്രതീക്ഷ നമുക്കുണ്ടായിരിക്കുകയാണ്. സിജോ, റോക്കി, അതുപോലെ രതീഷ്, ജാസ്മിൻ, ശ്രീരേഖ, അങ്ങനെ പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവരും ഒന്നോ രണ്ടോ പേരെ മാറ്റി നിർത്തി ബാക്കി എല്ലാവരും പ്രതീക്ഷ നൽകുന്ന കണ്ടസ്റ്റൻസ് ആണ്. പ്രത്യേകിച്ച് ലാസ്റ്റ് അടിയുണ്ടാക്കിയ ജിൻഡോ പോലും തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്നുണ്ട്, കാരണം കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നല്ലൊരു എപ്പിസോഡാണ് കടന്നുപോയത്, നല്ലൊരു ഡേ ആണ് കടന്നുപോയത്. ബിഗ് ബോസിനകത്ത് ഗംഭീരമായ കണ്ടന്റുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ട്. ബിഗ് ബോസും നന്നായിട്ട് തന്നെയാണ് ഇത്തവണ കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആകെ മൊത്തം ഒരു നല്ല സീസണാണ്, ഒരു നല്ലൊരു തുടക്കം, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു തുടക്കം ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടസ്റ്റൻസിൽ ഒരു പുതുമ കാണാൻ പറ്റുന്നുണ്ട്. അവർ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന പോലെ മനസ്സിലാവുന്നു. സോ എന്താണ് പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നത് നിങ്ങൾ ഓരോരുത്തരും കമന്റ് ബോക്സിൽ എഴുതുക. വ്യക്തിപരമായി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു 10ഓളം കണ്ടസ്റ്റൻസിൽ വലിയ പ്രതീക്ഷയുമുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.